ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറിന്റെ അറസ്റ്റോടെ ഈ കേസിന് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു മാനം വന്നിരിക്കുക കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുകൾ ശബരിമലയിലെ സ്വർണക്കൊള്ളയിൽ ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത സ്ഥിരീകരിക്കപ്പെടുകയാണ് ഞങ്ങൾ ആദ്യ ദിവസം മുതൽക്ക് തന്നെ ശബരിമലയിൽ നടന്ന അതിഭീകരമായ കൊള്ള സി പി എമ്മിൻ്റെ ആസൂത്രണമാണ് എന്നുള്ള ആരോപണമാണ് ഉന്നയിച്ചിരുന്നത് സർക്കാരും സി പി എമ്മിൻ്റെ നേതൃത്വവും ഗൂഢാലോചന നടത്തിയാണ് ശബരിമലയിൽ സ്വർണക്കൊള്ള നടത്തിയത് അതിപ്പോൾ വളരെ വ്യക്തമായി സ്പഷ്ടമായി തെളിഞ്ഞിരിക്കുകയാണ് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ആയിരുന്ന പത്മകുമാർ സംസ്ഥാനത്തെ സി പി എമ്മിൻ്റെ ഒരു മുൻ എം എൽ എ ആണ് പത്തനംതിട്ടയിലെ ഏറ്റവും സീനിയർ മാർസിസ്റ്റ് പാർട്ടി നേതാവാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെയും അന്നത്തെ ദേവസ്വം മന്ത്രി ശ്രീ കടം കടകംപള്ളി സുരേന്ദ്രൻ്റെയും വളരെ വിശ്വസ്തനായിട്ടുള്ള അനുയായിയുമാണ് പത്മകുമാറിനെ മറ്റു പല പേരുകളും വന്നിട്ടും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണമാണ് പത്മകുമാറിനെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റാക്കുന്നത് ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും അതീവ താല്പര്യമെടുത്താണ് ശ്രീമാൻ പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാക്കുന്നത് അന്ന് പ്രധാനപ്പെട്ട മറ്റു പല പേരുകളും ഉയർന്നു വന്നിരുന്നു ആ പേരുകൾ ഒഴിവാക്കിക്കൊണ്ട് പത്മകുമാറിലേക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദവി നൽകിയത് ഏറ്റവും തലപ്പത്തുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് അതുകൊണ്ട് ഇനി ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയമായ ബന്ധമില്ല സർക്കാരിൻ്റെ കൈകൾ ശുദ്ധമാണ് സി പി എമ്മിന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുന്നതിൽ ഒരു ന്യായവുമില്ല സർക്കാരിന് കൈയും കാലം ഒന്നുമില്ല സി പി എമ്മിനും കയ്യും കാലം ഒന്നുമില്ല കയ്യും കാലമുള്ളത് സി പി എമ്മിനകത്തുള്ള അവരുടെ നേതാക്കൾക്കാണ് സർക്കാരിനകത്തുള്ള അവരുടെ മന്ത്രിമാർക്കും മറ്റ് പദവിയിലിരിക്കുന്നവർക്കുമാണ് അല്ലാതെ സർക്കാരിന് കൈയുണ്ട് അല്ലെങ്കിൽ കാലുണ്ട് സി പി എമ്മിന് കൈയുണ്ട് കാലുണ്ട് എന്ന് പറയുന്നതിലൊന്നും ഒരടിസ്ഥാനവുമില്ല സർക്കാറിലും സി പി എമ്മിലും ഈ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള പങ്കുണ്ട് എന്ന് കൃത്യമായി തെളിയിക്കുന്നതാണ് പത്മകുമാറിൻ്റെ അറസ്റ്റും അദ്ദേഹത്തിൻ്റെ മൊഴികളും ഇനി അറിയാനുള്ളത് തൊട്ടുമുമ്പ് സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിൻ്റെ നിലപാട് ഈ കാര്യത്തിൽ എന്താണ് എന്നുള്ളതാണ് അതുപോലെ ഇനി അറിയാനുള്ളത് മുൻ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ്റെയും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി ശ്രീ വാസവൻ്റെയും പങ്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ എത്രമാത്രം ഉണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം വളരെ വ്യക്തമാണ് കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും വളരെ അടുത്ത ബന്ധമുള്ളവരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനുമായിട്ട് നിരന്തരമായിട്ടുള്ള സമ്പർക്കം ഉണ്ടായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും കടകംപള്ളി സുരേന്ദ്രന്റെയും ഫോൺ കോൾ രേഖകൾ പരിശോധിച്ചാൽ ഈ സ്വർണക്കള്ള സ്വർണ്ണക്കൊള്ള നടക്കുന്ന കാലത്ത് നിരന്തരമായ സമ്പർക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസ് സ്റ്റാഫിനെയും കടകംപള്ളി സുരേന്ദ്രനെ തന്നെ നേരിട്ടും നിരവധി തവണ സമ്പർക്കം ചെയ്തതായി വിവരങ്ങളുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ പ്രപ്പോസൽ തന്നെ കടകംപള്ളി സുരേന്ദ്രൻ വഴിയാണ് ദേവസ്വം ബോർഡ് പരിഗണിക്കുന്നത് ശബരിമലയിലെ സ്വർണം പൂശാനും ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും വാതിലും മറ്റ് അനുബന്ധ വസ്തുക്കളും അവിടുന്ന് മാറ്റി സ്വർണം പൂശാനുള്ള പ്രപ്പോസൽ ദേവസ്വം മന്ത്രിക്കാണ് ഇത് ആദ്യമായിട്ട് നൽകുന്നത് അത് പത്മകുമാരൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ആസൂത്രണമായിരുന്നു പത്മകുമാറിന്റെ വീട്ടിലാണ് ഈ ഗൂഢാലോചന നടന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും ആലോചിച്ചിട്ടാണ് ദേവസ്വം മന്ത്രിക്ക് ഇത് സംബന്ധിച്ച് അപേക്ഷ നൽകാനുള്ള തീരുമാനമെടുക്കുന്നത് അങ്ങനെ ദേവസ്വം മന്ത്രിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി സംസാരിച്ച് ഇതിനൊരു ഔദ്യോഗിക മാനം നൽകുന്നതിന് വേണ്ടിയാണ് ഈ നിർദ്ദേശം ദേവസ്വം ബോർഡിന് കടകംപള്ളി സുരേന്ദ്രൻ കൈമാറുന്നത് അങ്ങനെ ശ്രീ കടകംപള്ളി സുരേന്ദ്രനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് വളരെ കൃത്യമായ ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയാണ് ശബരിമലയിലെ സ്വർണക്കൊള്ളം പിന്നീട് വന്നവരെല്ലാവരും ആ പദ്ധതി കൃത്യമായ സമയബന്ധിതമായി നടപ്പാക്കുകയായിരുന്നു അതുകൊണ്ട് ഈ ആരോപണത്തിൽ നിന്ന് കടകംപള്ളി സുരേന്ദ്രന് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറാനാവില്ല എസ് ഐ ടി എത്രയും വേഗം കൂടുതൽ തെളിവുകൾ നശിപ്പിക്കുന്നതിന് മുമ്പ് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്ത് നിയമത്തിനുമ്പിൽ കൊണ്ടുവരേണ്ടതാണ് അതാണ് എസ് ശരിയായ നിലയിലാണ് ഈ കേസ് അന്വേഷണം നടത്തുന്നതെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആവശ്യപ്പെട്ടതുപോലെ നീതിയുക്തമായ ഒരു അന്വേഷണമാണ് ഇവിടെ നടക്കുന്നതെങ്കിൽ മുടന്ത ന്യായങ്ങൾ പറയാതെ കാല കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കുമ്പോഴാണ് കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരിക അതുകൊണ്ട് ഒരു കാരണവശാലും കടകംപള്ളി സുരേന്ദ്രൻ്റെ അറസ്റ്റ് വൈകിക്കരുത് ഈ പത്മകുമാറിൻ്റെ അറസ്റ്റ് തന്നെ രണ്ടാഴ്ചയിലധികം വൈകിയിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്ത സമയത്ത് തന്നെ പത്മകുമാറിലേക്കും കടകംപള്ളി സുരേന്ദ്രനിലേക്കും എത്താനുള്ള എല്ലാ വിവരങ്ങളും എസ് ഐ ടിക്ക് ലഭിച്ചിരുന്നു കാരണം ഉണ്ണി കൃഷ്ണൻ പോറ്റിക്ക് മാത്രമല്ല ഇതിൻ്റെ യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടുള്ള ഗുണഭോക്താവ് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും അനുബന്ധ വസ്തുക്കളും അഴിച്ചു കൊണ്ടുപോയി സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി തീരുമാനമെടുത്തപ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് ലഭിച്ചപ്പോൾ അദ്ദേഹം പല വഴിയിൽ പണം ഉണ്ടാക്കിയിട്ടുണ്ട് കാരണം അദ്ദേഹം ദ്വാരപാലക ശില്പങ്ങൾ ഭക്തരുടെ വീടുകളിൽ കൊണ്ടുപോയി പൂജ നടത്തി വിദേശ രാജ്യങ്ങളിലെല്ലാം ചെന്ന് ശബരിമലയിലെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഞാനാണ് നടത്തുന്നതെന്നുള്ള കത്ത് വെച്ച് അദ്ദേഹം പണം സമ്പാദിച്ചത് അങ്ങനെയൊക്കെ പല വഴിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പണം സമ്പാദിച്ചിട്ടുണ്ട് സ്വർണം വിറ്റതിൻ്റെ പണം മാത്രമല്ല നമ്മളിപ്പോൾ സ്വർണം വിറ്റതിൻ്റെ കണക്ക് മാത്രമാണ് അന്വേഷിക്കുന്നത് അല്ലാതെ പല വഴിയിലും പ്രഗത്ഭരായിട്ടുള്ള പല പണക്കാരെയും വീടുകളിൽ ഈ ദ്വാരപാലക ശില്പങ്ങളും ശബരിമലയിലെ അനുബന്ധ വസ്തുക്കളും പൂജാമുറിയിൽ വെച്ച് പൂജ ചെയ്തതിന് ലക്ഷക്കണക്കിന് രൂപ ഭക്തരിൽ തട്ടിയെടുത്തിട്ടുണ്ട് വിദേശ രാജ്യങ്ങളിലുള്ള വിശ്വാസികളെ പലരെയും പണക്കാരായിട്ടുള്ള വിശ്വാസികളെ പലരെയും ബന്ധപ്പെട്ട് സ ശതകോടിക്കണക്കിന് രൂപയുടെ സഹായങ്ങൾ ഉണ്ണികിഷൻ പോറ്റിക്കും അനുബന്ധ കമ്പനിക്കും കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇതെല്ലാം വ്യക്തമാക്കുന്നത് ഇതിൽ വലിയ തോതിലുള്ള ഒരു സാമ്പത്തിക ഇടപാട് നടന്നിരിക്കുന്നു എന്നാണ് കോടാനുകോടി ഉറുപ്പിയുടെ സാമ്പത്തിക ഇടപാട് ശബരിമലയിലെ സ്വർണപ്പള്ളയിൽ നടന്നിരിക്കുന്നു ആ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള ശരിയായ അന്വേഷണം നടന്നാൽ ആ കാലത്ത് കടകംപള്ളി സുരേന്ദ്രൻ സമ്പാദിച്ച അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ആളുകളുമെല്ലാം സമ്പാദിച്ച സ്വത്ത് വിവരങ്ങളെക്കുറിച്ചൊക്കെ ശരിയായ അന്വേഷണം ആവശ്യമുണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്ത് കടകംപള്ളി സുരേന്ദ്രൻ്റെ വലിയ തോതിലുള്ള അനധികൃത സ്വത്ത് സമ്പാദ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പത്മകുമാറിനെ സംബന്ധിച്ചും വലിയ തോതിലുള്ള അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദ്യം ഉണ്ടായിട്ടുണ്ട് ഇപ്പം ഇതെല്ലാം വ്യക്തമാക്കുന്നത് ഇതിൻ്റെ എല്ലാം ഗുണഭോക്താക്കൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല മറ്റു പല ആളുകൾക്കും മന്ത്രിമാർക്ക് പിന്നീട് വന്ന ദേവസ്വം ബോർഡിൻ്റെ ചുമതലയുള്ള ആൾക്കാർക്ക് എല്ലാം വലിയ തോതിൽ സാമ്പത്തിക സഹായം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കേരള പോലീസിന് ആ കാര്യങ്ങൾ അന്വേഷിക്കാൻ കഴിവില്ലെങ്കിൽ അവർ ആ കാര്യങ്ങളെങ്കിലും അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണം വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സ്വർണ്ണക്കൊള്ളയുടെ മറവിൽ നടന്നിരിക്കുന്നു അപ്പോൾ അതിന്റെ ഗുണഭോക്താക്കൾ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും വാസവും മാത്രമല്ല കടകംപള്ളി സുരേന്ദ്രനിലേക്കും മന്ത്രിമാരിലേക്കും അത് എത്തിയിട്ടുണ്ട് അതുകൊണ്ട് അതിനെക്കുറിച്ച് ശരിയായ വിവരങ്ങൾ കിട്ടണമെങ്കിൽ കാലവിളംബം കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം പത്മകുമാറിൻ്റെ അറസ്റ്റ് തന്നെ വലിയ തോതിൽ വൈകിപ്പിച്ചു സർക്കാർ അത് പത്മകുമാർ മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു അപ്പോൾ അതിനിടയിലുള്ള പല സെറ്റിൽമെൻറ്റിനും വേണ്ടിയിട്ട് പല ശ്രമങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് പക്ഷെ ആ സെറ്റിൽമെൻറ്റൊന്നും പൂർണ്ണമായിട്ടും നടപ്പാവാത്തത് കൊണ്ടാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ടി വന്നത് അതുകൊണ്ട് ഇതിൻ്റെ വിശ്വാസ്യത തകരും കടകംപള്ളി സുരേന്ദ്രനെയും പ്രശാന്തിനെയും ഇക്കാര്യത്തിൽ പ്രതി ചേർത്തില്ലെങ്കിൽ ഈ അന്വേഷണത്തിൻ്റെ വിശ്വാസ്യത സമ്പൂർണമായിട്ട് തകരും ഇതെല്ലാം നിലവിലുള്ള ദേവസ്വം മന്ത്രിക്ക് അറിയുന്നതാണ് അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത മന്ത്രിമാർ സത്യപ്രജ്ഞ ചെയ്യുന്നത് എങ്ങനെയാണ് അവർ സത്യപ്രജം ചെയ്യുമ്പോൾ ഒരു ക്രൈമിനെ സംബന്ധിച്ച് ഗുരുതരമായ ഒരു കുറ്റകൃത്യത്തെ സംബന്ധിച്ച് ഒരു സംസ്ഥാനത്തെ മന്ത്രിക്ക് അറിവുണ്ടെങ്കിൽ അദ്ദേഹവും ഇതിൽ പിന്നെ കൂട്ടുപ്രതിയാണ് ആ അറിവുള്ള കാര്യങ്ങൾ തെളിയിക്കാൻ അദ്ദേഹം സഹായിക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് വാസവൻ ഇതിൽ നിന്ന് ഒരു കാരണവശാലും കൈകഴുകി പോകാൻ കഴിയില്ല ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വാസവന് ഈ കാര്യത്തിലുള്ള എല്ലാ അറിവുകളും ഉണ്ട് അതുകൊണ്ട് ഇപ്പോൾ അന്വേഷണം തെരഞ്ഞെടുപ്പായതുകൊണ്ട് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു ഞങ്ങൾ ഞങ്ങളെന്തോ വലിയ കാര്യം ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു പ്രചാരണത്തിനാണ് സർക്കാരും സി പി എമ്മും ശ്രമിക്കുന്നത് ഗോവിന്ദ മാഷ് എന്നാലും അതിനേക്കാൾ കുറച്ചുകൂടി കടത്തി പറഞ്ഞിരിക്കുന്നു അദ്ദേഹം ഇപ്പോൾ ഒരു കുറ്റാരോപിതൻ മാത്രമാണെന്ന് കുറ്റാരോപിതൻ മാത്രമല്ല ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതികളുടെയെല്ലാം മൊഴികളുടെയും ശാസ്ത്രീയമായ മറ്റ് തെളിവുകളുടെയും ബലത്തിലാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി വിശദമാക്കിയ പല കാര്യങ്ങളും ഇപ്പോഴും ബാക്കിയാണ് അവിടെയാണ് കടകംപള്ളി സുരേന്ദ്രൻ്റെ പിന്നീട് പ്രശാന്തിൻ്റെ അവസാനം വാസമല്ലേക്കൊക്കെ എത്തുന്ന തെളിവുകളുള്ളത് അതുകൊണ്ട് അടിയന്തരമായി കടകംപള്ളി സുരേന്ദ്രനെയും നമ്മുടെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തനെയും അറസ്റ്റ് ചെയ്താലേ ഈ കാര്യത്തിൽ കൂടുതൽ തെളിവുകൾ സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയുള്ളു അതുകൊണ്ട് ഈ അന്വേഷണം ശരിയായ നിലയിൽ നടക്കാൻ ഒട്ടും വൈകാതെ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം അതുപോലെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനെയും അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഭക്തജനങ്ങളുടെ ആവശ്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ നിലയിലാണ് ഈ കാര്യത്തെ കൈകാര്യം ചെയ്യുന്നത് മറ്റൊന്ന് ദേവസ്വം മന്ത്രിക്ക് ഇതെല്ലാം അറിയാമായിരുന്നു അതുകൊണ്ട് അദ്ദേഹത്തിന് ഇനി ഒരു നിമിഷം പോലും ദേവസ്വം മന്ത്രിയായി തുടരാനുള്ള അവകാശമില്ല അദ്ദേഹം രാജിവെക്കാനുള്ള സമയമായി എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കാം അല്ല കേന്ദ്ര ഏജൻസി ഏറ്റെടുക്കുന്നതിന് എന്താ പറയുക നിയാമകമായ ചില രീതികളുണ്ട് ഇപ്പോൾ ഹൈക്കോടതി നിരീക്ഷണത്തിൽ ഒരു എസ് ഐ ടി അവിടെ പ്രവർത്തിച്ചോണ്ടിരിക്ക കേന്ദ്ര ഏജൻസികള് അവരാവശ്യപ്പെട്ടാൽ ആ നിമിഷം ഏറ്റെടുക്കാൻ തയ്യാറാക്കുന്ന തയ്യാറാവുക തന്നെ ചെയ്യും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അഴിമതിയാണ് അല്ലാതെ എഫ്ഐആർ ആവശ്യപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് അതിന്റെ വിശദാംശങ്ങൾ അറിയില്ല അല്ല ഇവര് പറയുന്നത് നീതിയുക്തമായിട്ടുള്ള അന്വേഷണം ആണെന്നല്ല നടക്കുന്നതെന്നാണ് നീതിയുക്തമായിട്ടുള്ള അന്വേഷണം നടക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ മന്ത്രിമാരിലേക്ക് എന്താ പോകാത്തത് കടകംപള്ളി സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞിരിക്കുന്നത് എൻ്റെ കയ്യിൽ ഞങ്ങളെടുത്തേക്ക് ഇതൊന്നും വന്നില്ലെന്നാണ് ഞങ്ങളുടെ അടുത്തേക്ക് ഒന്നും വന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു കൈകഴുകൽ മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും ചേർന്ന് കടകംപള്ളി സുരേന്ദ്രനുമായി ഗൂഢാലോചന നടത്തിയാണ് ഈ കേസ് നടത്തിയിരിക്കുന്നത് അതുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനെ അങ്ങനെ കൈ കഴുകി കളഞ്ഞ് പോവാൻ കഴിയുന്ന ഒരു കേസല്ല ഇത് അല്ല എസ് ഐ ടി ശരിയായ നിലയിൽ അന്വേഷിക്കുന്നു എന്ന് പറയുന്നത് കടകംപള്ളി സുരേന്ദ്രനെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യുമ്പോഴാണ് അല്ലാതെ എങ്ങനെയാ പറയാൻ പറ്റുന്നു അല്ല അത് ന്യായമല്ലോ അതെപ്പോഴും അവരങ്ങനെ പറയുന്നതാണ് അവർക്കിപ്പോൾ ഗത്യന്തരമില്ലാതായിരിക്കും ഹൈക്കോടതിയുടെ ശക്തമായിട്ടുള്ള നിരീക്ഷണമുണ്ട് മാധ്യമങ്ങളുടെ ശക്തമായ ഇടപെടലുണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ശക്തമായിട്ടുള്ള ഇടപെടലുണ്ട് അതുകൊണ്ട് അവർക്ക് ഗത്യന്തരം ഇല്ലാതെ വന്നിരിക്കുകയാണ് പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത ആഴ്ച നടക്കുകയുമാണ് അതുകൊണ്ട് അവർക്ക് ഇതൊന്നും നീതിയുക്തമായി അവർ ഞങ്ങളെന്തോ ഹരിശ്ചന്ദ്രന്മാരായിട്ട് ചെയ്യുന്നതാണ് എന്നുള്ള ഒരു ധാരണ വേണ്ട അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യാത്തത് അല്ല അതിപ്പോ പത്മകുമാർ ഇത്രയും ദിവസം എന്താ പറഞ്ഞോണ്ടിരുന്നത് ഞാനേ ഒരു പ്രസിഡന്റ് അല്ലേ എനിക്ക് എന്തെങ്കിലും അറിയോ ഏത് സ്വന്തം മകനെ കൊണ്ട് യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം പോഷിപ്പിച്ച അതേ ആള് പറയാണ് ഞാൻ ഒരു പ്രസിഡന്റ് അല്ലേ എനിക്ക് എന്തെങ്കിലും അറിയോ സ്വന്തം വീട്ടിലിരുന്നിട്ടാണ് ഈ ഗൂഢാലോചന പോറ്റി പത്മകുമാരൻ ചേർന്ന് നടത്തിയത് അങ്ങനെയുള്ള ഒരാൾ എത്ര കാലം എന്താ പറഞ്ഞത് ഞാനിതൊന്നും അറിഞ്ഞിട്ടേ അല്ല ഇതൊന്നും എനിക്കറിയ എന്നേക്കാൾ വലിയ ദൈവങ്ങൾ ഉണ്ടെന്നാണ് അപ്പൊ ദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അയ്യപ്പനായിരിക്കണം അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ ആയിരിക്കണം എന്നേക്കാൾ വലിയ ദൈവങ്ങൾ ചേർന്നാണ് ഇതൊക്കെ നട അവർക്കൊക്കെ അറിയാവുന്നതാണെന്ന് പറഞ്ഞാൽ കടകംപള്ളി സുരേന്ദ്രൻ അല്ലെ അതിനേക്കാൾ മുകളിലുള്ള ആള് അല്ല കേന്ദ്ര ഏജൻസികൾ വരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ അതനുസരിച്ച് ഒപ്പുശേരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾക്ക് വിടണം അല്ലാതെ കേന്ദ്ര ഏജൻസി നേരിട്ട് വന്ന് അന്വേഷിക്കുക അല്ല കേന്ദ്ര ഏജൻസികൾക്ക് വിടണം ഏഹ് അല്ല അത് വരും ഞാൻ പറഞ്ഞല്ലേ ഇത് ഇതിപ്പോ സർക്കാരിന്റെ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി ആറു മണിക്ക് തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ എല്ലാ ദിവസവും ആറു മണിക്ക് വരുന്ന ആളെ ഇപ്പൊ കാണാനേ ഇല്ലല്ലോ നിലവിലെ അന്വേഷണം നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ പോകണമെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെയും പ്രശാന്തിനെയും കൂടി അറസ്റ്റ് ചെയ്യുമ്പോഴാണ് ബാക്കി ആരൊക്കെ ഉണ്ടെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാവും മണി എന്താ കാണാത്തത് ഇപ്പോ അതെന്താ നിങ്ങൾ ചോദിക്കാത്തത് സാധാരണ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോ ആടിന്റെയും പശുവിന്റെ കാര്യം പറഞ്ഞിട്ട് ആറു മണിക്ക് ഒരു പത്രസമ്മേളനം ഉണ്ടല്ലോ ഇപ്പൊ എന്താ ഈ കാര്യത്തെക്കുറിച്ച് ഒരു അക്ഷരം മുഖ്യമന്ത്രി പറയാത്തത് എന്താ നിലപാട് സ്വന്തം മന്ത്രിസഭയിലെ അംഗമായിരുന്ന കടകംപള്ളി സുരേന്ദ്രനില് പങ്കുണ്ടോ മാത്രമല്ല നമ്മൾ കാണാതെ പോകുന്ന ഒരു വാർത്തയുണ്ട് ഈ കേസ് അന്വേഷണം എസ് ഐ ടി ഏറ്റെടുത്ത ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ േംബറിൽ കടകംപള്ളി സുരേന്ദ്രൻ വന്നിരുന്നു അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയതാണെന്നാണ് ഞാൻ അന്ന് കണ്ട വാർത്ത എന്തിനായിരുന്നു അത് ഈ കേസിന്റെ എല്ലാ കാര്യങ്ങളും കടകംപള്ളിക്ക് അറിയാം കടകംപള്ളി വഴി മുഖ്യമന്ത്രിക്കും അറിയാം അത്രയും ഉറപ്പിച്ചു പറയാൻ പറ്റും ആ അല്ല ചെയ്യ എന്നിട്ടും ചെയ്യുന്നു നിങ്ങൾ എങ്ങനെയാണ് പറയുന്നത് ഇതെങ്ങനെയാണ് ഈ അന്വേഷണം വന്നത് എസ് ഐ ടി വെക്കുന്നത് എങ്ങനെയാണ് ഹൈക്കോടതിയുടെ കർശനമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം വിജിലൻസ് നേരത്തെ ഈ ക്രമക്കേടുകളെല്ലാം കണ്ടെത്തി അതിൻ്റെ മുകളിൽ അടയിരിക്കുകയായിരുന്നു നമ്മൾ വസ്തുതകൾ വസ്തുതകളായിട്ട് കാണണ്ടേ അവർക്കിത് ആദ്യമേ അറിയാം നടന്ന കാര്യങ്ങളെല്ലാം അത് മാസങ്ങളോളം ഇവർ അതിൻ്റെ മുകളിൽ അടയിരിക്കുകയായിരുന്നു ആ വിശദാംശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇത് കൃത്യമായിട്ട് ഞങ്ങളുടെ നിരീക്ഷണത്തിൽ അന്വേഷിക്കണമെന്ന് പറഞ്ഞത് അതുകൊണ്ട് ഇത് സി പി എം ഗവൺമെൻറ് ഉടനെ ഒരു ബോധോ ബോധോധയം ഉണ്ടായി ചെയ്തതല്ല സി പി എം ഗവണ്മെൻ്റ് ചെയ്തത് ഇതെല്ലാം മറച്ചു വയ്ക്കാൻ എട്ട് ഒമ്പത് കോടി രൂപ ഖജനാവിൽ നിന്ന് എടുത്ത് ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുകയായിരുന്നു അതിനിടയിലാണ് ഇടുത്തി വന്ന് വീഴുന്നത് പോലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് വരുന്നത് എന്താ അടപ്പിക്കാതിരുന്നു അല്ല ഇപ്പഴല്ലോ അത് വന്നത് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോ എന്താ അടപ്പിക്കാതിരുന്നത് അടപ്പിച്ചില്ലല്ലോ അല്ല എനിക്കറിയില്ല ഞാൻ ഈ കേസേ അറിയില്ല നിങ്ങൾ വലിയ ചോദ്യം ചോദിക്കുമ്പോ ഈ നാപ്പത്തഞ്ചു ലക്ഷം എന്താ അടപ്പിക്കാതിരുന്നു വലിയ തരത്തിലൊന്നുമില്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതിനെ സംബന്ധിച്ച് നിങ്ങൾ ചോദിക്കും അല്ലതെ അല്ല അല്ല അതിന് അദ്ദേഹം അതിന്റെ വ്യക്തമായിട്ട് മറുപടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ ആ അതാണ് ഞാനത് നല്ല ചോദ്യം അതായത് കാരാട്ട് ഫൈസല് ഈ സി പി എമ്മിന് കുറച്ചെങ്കിലും ഒരു എന്താ പറയാ കഴിഞ്ഞ തവണ കാരാട്ട് ഫൈസല് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചപ്പോ വലിയ ഇഷ്യൂ ഉണ്ടായി അപ്പൊ പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തി അടക്കം വോട്ട് ചെയ്തില്ല പൂജ്യം വോട്ടാണ് പാർട്ടി സ്ഥാനാർത്ഥി കിട്ടിയത് അങ്ങനെ പോയ ഒരാളെ ഇപ്പോൾ ഒഫീഷ്യൽ സ്ഥാനാർത്ഥിയായിട്ട് എൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അത് സി പി എം അകപ്പെട്ടിരിക്കുന്ന ഈ വൻ സാമ്പത്തിക ശക്തികളുമായി അധോലോക സംഘങ്ങളുമായി കുറച്ചു കാലമായി സി പി എം ഉണ്ടാക്കിയിട്ടുള്ള ബാന്ധവത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണിത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം പ്രത്യേകിച്ച് മലബാറിൽ രണ്ടു മുന്നണികളും ഇത്തരം അധോലോക സംഘങ്ങളെയും മതതീവ്രവാദ ശക്തികളെയും കൂട്ടുപിടിച്ചാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് മലപ്പുറത്തും കോഴിക്കോട്ടും കണ്ണൂരിലുമെല്ലാം വ്യാപകമായി ജമായത്ത് ഇസ്ലാമി സി കോൺഗ്രസ് സഖ്യമാണ് സി പി എം ആവട്ടെ അപ്പുറത്തുള്ള ഇതുപോലുള്ള സംഘങ്ങളുമായിട്ട് ചേർന്നിട്ടുണ്ട് ഒരിക്കൽ കൈപൊള്ളിയതാണ് പിന്നീട് അൻവറിൻ്റെ കാര്യത്തിൽ വീണ്ടും കൈപൊള്ളിയതാണ് എന്നിട്ടും അതേ നിലപാട് സി പി എം തുടരുന്നു എന്നുള്ളതിന് തെളിവാണ് ഈ ഈ നടപടി വീട്ടിലെ അനുബന്ധ അതുപോലെ കേരള ഫിനാൻഷ്യൽ എനിക്കറിയോ ഏഡിയുടെ ആളല്ല ഞാൻ ചോദിക്കണം നിങ്ങൾ അന്വേഷിക്കണം അതെ കൊടിയത്തൂരിൽ മാത്രല്ല പലയിടങ്ങളിൽ ഇന്നലെ ഭൂമാന്യനായിട്ടുള്ള ആരാധ്യനായിട്ടുള്ള ഏറ്റവും വലിയ മതേതരവാദി എന്ന് നിങ്ങൾ പറയുന്ന പാണക്കാട് തങ്ങൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടികയിലും ആഗോള ഇസ്ലാമിക ബോംബായിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ ഉണ്ട് ഞാൻ ആവർത്തിക്കുകയാണ് ഭയങ്കര മതേതരവാദിയായിട്ടുള്ള ഏറ്റവും വലിയ മതസഹിഷ്ണുതയുടെ വക്താവായിട്ടുള്ള പാണക്കാട് തങ്ങൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടികയിലും എന്തുണ്ട് മത ബോംബായിട്ടുള്ള ഇപ്പൊ ഇപ്പം അടുത്ത ദിവസം ഉണ്ടായ ബോംബ് ചെങ്കോട്ട സ്ഫോടനം ആസൂത്രണം ചെയ്ത പാർട്ടിയുടെ ഉണ്ട് ഇതാണ് കേരളത്തിലെ മതനിരപേക്ഷത എന്ന് പറയുന്നത് മതേതരത്വം കേരളത്തിൽ ഇങ്ങനെയാണ് കേരളം ഇതെന്താ പറയുക ഇതാണ് കേരളം ഇത് കേരളമാണ് അപ്പം ഇവിടെ ജമാഅത്തെ ഇസ്ലാമി മതേതര പാർട്ടിയാണ് തങ്ങന്മാര് പ്രഖ്യാപിക്കുന്നു കുഞ്ഞാലിക്കുട്ടിയാണ് പ്രഖ്യാപിച്ചെങ്കിൽ കുഴപ്പമില്ല തങ്ങൾ പ്രഖ്യാപിക്കുകയാണ് തങ്ങള് അറിയപ്പെടുന്നത് തന്നെ ഞാൻ ഏറ്റവും വലിയ മതേതര വാദിയെന്നാണ് ഇവിടെ മതേതരവാദിക്ക് എങ്ങനെ ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ പറ്റും അങ്ങനെ ഐ എസ് റിക്രൂട്ട്മെന്റ് ഇല്ലെന്നല്ലേ പിണറായി വിജയനും സതീശനും പറയുന്നത് ഐ എസ് റിക്രൂട്ട്മെന്റ് ഏറ്റവും ശക്തമായി നടക്കുന്ന സംസ്ഥാനല്ലേ കേരളം നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നിന്ന് എത്ര പേര് ഐ എസ് റിക്രൂട്ട്മെന്റിൽ കൊണ്ടുപോയി അപ്പൊ തിരുവനന്തപുരത്തല്ല കേരള വ്യാപകമായിട്ട് ഐ എസ് റിക്രൂട്ട്മെന്റിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് ഈ വൈറ്റ് കോളർ ടെററിസം ചില ആളുകൾ പറഞ്ഞപ്പോഴേക്ക് ചില ആളുകൾക്ക് ഇവിടെ ഭയങ്കരമായിട്ടുള്ള ബേളം വെച്ചു പരിശോധിക്കപ്പെടേണ്ടതാണ് ഈ ഡോക്ടർമാരുടെയും ഉന്നത വിദ്യാഭ്യാസം നേടിയവരുടെയും ഒക്കെ ഇടയിൽ ഈ ഭീകരവാദികളെ എങ്ങനെ കടന്നു വരുന്നു എന്നുള്ളത് ശബരിമല വിഷയവും അതിനോട് അനുബന്ധിച്ച് എല്ലാ വിഷയങ്ങളും ഉണ്ട് പിന്നെന്താ കേരളത്തിലാണ് പലതും കൂടുതൽ ശക്തം നമ്മളെ പിന്നെ അറിയാൻ വൈകുന്നേ ഉള്ളൂ അവിടെയൊക്കെ പോയി അന്വേഷിച്ചാൽ ഇതിന്റെയൊക്കെ വേരുകൾ കേരളത്തിലാണ് നിങ്ങളെ കൂട്ടത്തിലുണ്ട് നല്ലോണം ഉണ്ട് മാധ്യമ പ്രവർത്തകരുടെ കൂട്ടത്തിൽ ശരി നിങ്ങളെ കൂട്ടത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ കൂട്ടത്തിലുള്ളവരെ അന്വേഷിക്കും അടുപ്പ് കൂട്ടിയിട്ടൊക്കെ നിങ്ങൾ പറയുന്നവരൊക്കെ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം ചില ആളുകൾ ഗണഗീതത്തിന് വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കാൻ പോകുമ്പോൾ ഇതുപോലത്തെ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് അതെ അതെ ശരി അത് നല്ലോണം ഉണ്ട് പല മാധ്യമ സ്ഥാപനങ്ങളിലും അവർ കടന്നുകൂടിയിരിക്കുന്നു